എനിക്കുണ്ടല്ലോ ഒരു ഡൗട്ട്, ഈ കരിക്കിലും തേങ്ങയിലൊക്കെ എങ്ങനെയാ വെള്ളം ഉണ്ടാവാ?
എന്താണ് പേര്?
എൻ്റെ പേര് രമ്യ.
രമ്യ, എന്ത് ചെയ്യുന്നു?
ഞാൻ ഡയറ്റീഷ്യനാണ്.
ആ, എനിക്ക് ഒരുപാട് സംശയങ്ങളുണ്ട്. അതിൽ ഒരു സംശയം ചോദിക്കാം. ഈ തേങ്ങയ്ക്കകത്ത് എങ്ങനെയാണ് വെള്ളം വന്നത്?
അത് ഉൺ- ആം, അങ്ങനെ നാച്ചുറലി വന്നു.
അറിഞ്ഞൂടെ? തൊണ്ടിൻ്റെ അകത്തല്ലേ വെള്ളം ഇരിക്കുന്നത്, അതെങ്ങനെ വന്നു?
തന്നെ വന്ന്.
തന്നെ വന്നോ? അതെങ്ങനെ തന്നെ വരണത്?
അതൊരു പ്രകൃതി നിയമമാണ്, അങ്ങനെയൊക്കെ വരണം എന്നുള്ളത്.
അങ്ങനെ പ്രകൃതി നിയമമാണ്, അല്ല വേറെ കുഴപ്പമൊന്നുമല്ല. തെങ്ങിന്റെ കുഴപ്പമൊന്നുമല്ലല്ലോ.
അതിന് കുഴപ്പമൊന്നുമില്ല.
ഇവിടെ നല്ല കരിക്കിരിക്കുക, നമുക്കൊരു കരിക്ക് കുടിച്ചാലോ? ചേച്ചി ഒരു കരിക്ക്. നല്ല അടിപൊളി കരിക്കാട്ടോ. ചേച്ചി ഒരു സംശയം, ഈ കരിക്കില് നമ്മുടെ ഈ തേങ്ങയിലൊക്കെ വെള്ളം ഉണ്ടാവുന്നത് എങ്ങനെയാ?
തേങ്ങയിൽ നിന്ന് വെള്ളം ഉണ്ടാവും, തേങ്ങ കൊച്ചങ്ങയിൽ നിന്ന്.
സാധാരണ ക്വസ്റ്റ്യൻ ഞാനാ ചോദിക്കാറ് അങ്ങോട്ട്.
ഓക്കെ, ഇന്നിപ്പോ ഞാൻ ചോദിക്കാം, നമ്മൾ കരിക്ക് കുടിക്കൂലേ? ഈ കരിക്കിനകത്ത് എങ്ങനെയാണ് വെള്ളം വന്നതെന്നറിയോ?
അതെന്തോ അകത്ത് ഒരു റിയാക്ഷൻ ആയിട്ട്.
ആര്? എന്ത് റിയാക്ഷൻ?
ഒരു ലഹരി പോലത്തെ ഒരു ഇല്ല, അകത്ത് അത് വേറെ എന്തോ രീതിയിൽ ഉണ്ടാവണല്ലേ തേങ്ങ.
അതെന്താണ്?
മാങ്ങയുടെ ഉള്ളിൽ പിന്നെ എങ്ങനെയാണ് മാങ്ങാണ്ടി വന്നത് അതറിയോ?
ദൈവം വന്ന് നിറയ്ക്കും.
ദൈവം
അല്ല, എങ്ങനെയാന്ന് അതെ.
കോളേജിൽ പഠിക്കണം. ആലോചിച്ചു, ചിലപ്പോ കിട്ടും.
കുടിക്കത്തല്ലേ ഉള്ളു, അതിനെ കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ലല്ലോ.
ശരി, ഇനി ചിന്തിച്ചാൽ മതി.
ഇനി ചിന്തിക്കണം.
പണ്ടുള്ളവർ പറയണ എലി മൂത്രം ഒഴിച്ചെന്ന് പറയുന്നു.
എലി മൂത്രം ഒഴിച്ചു, എവിടെയോ ഡിക്ഷണറിയിൽ ഇവിടെ വായിച്ചതുപോലെ ഇരിക്കുന്നു.
അത് മൂത്രം ഒഴിച്ചാൽ അതിനകത്ത് വെള്ളം കയറും.
തേങ്ങയ്ക്കകത്ത് മൂത്രം ഒഴിക്കണം?
മോട് വെട്ടിയിട്ട് അതിനകത്ത് തെങ്ങിന്റെ മൂട്ടി ഒഴിക്കണ്ട, തേങ്ങയ്ക്കകത്ത് ഒഴിച്ചാൽ അങ്ങനെ പിന്നെ എങ്ങനെയാണ് വെള്ളം അതിനകത്ത് വരുന്നത്?
അതാ തെങ്ങിന്റെ മൂട്ടി ഒഴിക്കണോ? പറ്റൂല. അങ്ങനെ ടെക്നോളജി ഉണ്ടോ?
സിമ്പിൾ, മഴ പെയ്ത് വെള്ളം ഇറങ്ങും തെങ്ങ്.
അതാണ് ശരിയായ ഉത്തരം.
വെള്ളം അത് ആർക്കറിഞ്ഞോ? അതേത് കൊച്ചുകുട്ടിക്ക് അറിഞ്ഞു
അറിയാൻ പറ്റും അല്ലേ?
മഴയൊക്കെ പെയ്യുമ്പോ വെള്ളം കയറണായിരിക്കും.
സയന്റിഫിക് ആയിട്ട് പറയാൻ വയ്യ.
സയന്റിഫിക് ആയിട്ട് പറഞ്ഞാ തേങ്ങക്കകത്ത് എങ്ങനെ വെള്ളം വരുന്നു?
ആ അതെ, മഴ പെയ്തിട്ട് അതിനകത്ത് അല്ല, അങ്ങനെ അതിന്റെ അകത്ത് നിന്നിങ്ങനെ
മോളിൽ നിന്ന് വെള്ളം വീഴും. തന്നെ ഉണ്ടോ?
അല്ല, ഓരോ പ്രോസസ് ഉണ്ടല്ലോ.
എന്നും തേങ്ങ പൊട്ടിച്ച് നോക്കുമ്പോഴത്തേക്ക് വെള്ളം കാണില്ലേ?
വെള്ളം കാണും.
ആ, എങ്ങനെയാണ് എങ്ങനെയാ വെള്ളം വരുന്നത്?
ദൈവം ഇല്ലേ?
ദൈവം
ദൈവമുണ്ട്.
ആ, ദൈവമുണ്ട്. പക്ഷെ വെള്ളം നിറയ്ക്കുന്ന ആര്?
സയൻസ് ആയിരുന്നെങ്കിൽ ഇതൊക്കെ നമ്മൾ നല്ലപോലെ പറഞ്ഞു തന്നെ.
ദൈവം നിറച്ചതാണെന്ന് തോന്നുന്നില്ല. എന്തെങ്കിലും ഒരു ബിഗ് ബാങ് തിയറിയുടെ ഭാഗമായി തേങ്ങയിൽ വെള്ളം നിറഞ്ഞതാണ്.
Big bang.
അത് തേങ്ങയ്ക്ക് കൊടുക്കുന്ന വെള്ളം തേങ്ങ കുടിക്കുന്നില്ല, നമുക്ക് കുടിക്കാൻ വേണ്ടി സൂക്ഷിച്ചു വെച്ചേക്കുന്നു.
തേങ്ങ അത് നേരെ.
ആൻസർ നിങ്ങൾ പറയണേ, ആൻസർ ഞങ്ങൾക്ക് അറിയത്തില്ല, അപ്പൊ അറിയാം.
അത് എൻഡോസ്പേം ആയിരിക്കുമ്പോ കിട്ടും, അത് തേങ്ങ കുഞ്ഞായിരിക്കുമ്പോ കിട്ടും.
കുഞ്ഞായിരിക്കുമ്പോ തന്നെ വെള്ളം കയറും.
അല്ല, കുഞ്ഞായിരിക്കുമ്പോ വരുന്ന സംഭവം.
എന്ത് കുഞ്ഞായിരിക്കുമ്പോ?
തേങ്ങ തേങ്ങ കുഞ്ഞായിരിക്കുമ്പോ അതിലെ വെള്ളം വരും.
അത് അതിൽ നിന്ന് താഴ്ന്ന് പൊടിച്ച് മുളച്ച് വരും പോലെ ഉണ്ടാവും.
താഴേന്ന് വെള്ളം കയറുമോ?
താഴ്ന്ന് അല്ലേ മേളിലോട്ട് വരുന്നത്.
അതെങ്ങനെ ഉണ്ടാവുന്നേ?
കുടിച്ചാൽ മാത്രം പോരല്ലോ, അവള് ചോദ്യത്തിന്
അല്ലേ അത് പറ, തനിക്ക് അറിയെങ്കിൽ പറഞ്ഞേടേ, എന്നെ നാണയം
ആന്റി വരെ പറഞ്ഞായിരുന്നു. ആന്റി വരെ പറഞ്ഞായിരുന്നു.
വേര് വഴി വന്നല്ലേ സാറേ അതിൽ പൂക്കല വരത്തുള്ളൂ. പൂക്കല വന്നാലും കൊച്ചിങ്ങാവും. കൊച്ചിങ്ങാകത്ത് പിന്നെ എന്താണ് ഉണ്ടാവുന്നതെന്ന് അറിഞ്ഞൂടെ?
അറിഞ്ഞൂടെ?
അതാണ് എന്റെ പൊന്നോ.
തെങ്ങിന്റെ വിത്താണ് തേങ്ങ എന്ന് ആ ഭ്രൂണത്തിന് അല്ലെങ്കിൽ ആ വിത്തിന് വളർന്ന് വലുതാവാനായിട്ട് ഭക്ഷണം ആവശ്യമാണ്.
അതെ, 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 തീർച്ചയായിട്ടും. അതെ, തീർച്ചയായിട്ടും.
അപ്പൊ അത് വേരിൽ നിന്നും ആവശ്യമായിട്ടുള്ള ഊർജവും കാര്യങ്ങളും എല്ലാം അബ്സോർബ് ചെയ്ത് എടുക്കുന്നു.
ഓക്കെ ഓക്കെ, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. സന്തോഷമുള്ള. ആ.
ഓക്കെ, അപ്പൊ ഇതിനെ എൻഡോസ്പേം എന്നാണ് ഈ ഒരു പ്രൊസീജിയറിനെ പറയുന്നത്.
എന്താണ് അതിന്റെ പേര്?
എൻഡോസ്പേം എന്നാണ്. ഈ വേരിൽ മലയാളത്തില് എന്താണ് പറയുന്നതെന്ന് എനിക്ക് വലിയ പിടിയില്ല.
മലയാളത്തിൽ എന്താ പറയുന്നത്?
ഇത് കാലക്രമേണ അതിന്റെ ഒരു ഏർലി സ്റ്റേജിൽ, ആദ്യ ഘട്ടങ്ങളിൽ ഇതിന്റെ ഈ ഒരു എൻഡോസ്പേമിന്റെ വാട്ടറി കണ്ടന്റിനെ കരിക്ക് വെള്ളമെന്നും അതിന്റെ ലേറ്റസ്റ്റ് സ്റ്റേജിലെ തേങ്ങാ വെള്ളമെന്നും അറിയപ്പെടുന്നു എന്നുള്ളതാണ് എൻ്റെ പരിമിതമായിട്ടുള്ള ഒരു അറിവ്.
അറിവുണ്ട്, അറിവുണ്ട്.